ഗാന്ധി സ്മൃതിയാത്ര സമാപിച്ചു. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്മൃതിയാത്രയാണ് സമാപിച്ചത്. സമാപന സമ്മേളനം I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി സ്മൃതിയാത്ര സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഹരിജനങ്ങളാകട്ടെ, ഗിരിജനങ്ങളാകട്ടെ, നാനാവിഭാഗം ആളുകളെയും ഈ രാജ്യത്തിന്റെ മക്കളെ പോലെ ഒന്നിച്ചു ചേർക്കാനാണ് ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധി നടത്തിയത്. ഒരുപക്ഷെ ഞാൻ ഓച്ചിറയിലെ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്, മഹാത്മാഗാന്ധിയുടെ ചിന്താഗതിയാണ് രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ പാർലമെന്റിലും ജീവിതത്തിലും വഴിയോരങ്ങളിലും പ്രകടിപ്പിക്കുന്നത്. ഈ രാജ്യത്തിന്റെ മാതൃകയായി ഒരുപക്ഷെ രണ്ടാം ഗാന്ധിയുടെ ജന്മമാണ് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ ഒട്ടും നമുക്ക് അതിശയിക്കേണ്ട കാര്യമില്ല.
ബ്ലോക്ക് പ്രസിഡന്റ് ബി എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു.
വിഘടനവാദവും വർഗീയതയും മതത്തെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഭിന്നിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോ ഈ രാജ്യത്തെ ഒന്നിപ്പിക്കാൻ, ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് ഒന്നിപ്പിച്ച് നടത്തുവാൻ ഗാന്ധി ഉയർത്തിപ്പിടിച്ച സന്ദേശങ്ങളുമായി നിങ്ങളുടെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ രാഹുൽ ഗാന്ധി ഇങ്ങ് വടക്ക് കന്യാകുമാരിയിൽ നിന്നും കാശ്മീരിലേക്ക് നടത്തിയ യാത്ര ഇന്ത്യയുടെ കിഴക്കേ അറ്റത്ത് നിന്ന് പടിഞ്ഞാറേ അറ്റം വരെ ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറോളം കിലോമീറ്ററാണ് അദ്ദേഹം പദയാത്രയായി സഞ്ചരിച്ചത്.
R Rajasekharan, Chittumoola Nasar, K A Javad, Neelikulam Sadanandan, K S Puram Sudheer, Irshad Basheer, U Ullas, R S Kiran, Meera Saji, Ayyanikkal Majeed, B Sevanthikumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.